സമൂഹ നന്മയ്ക്കൊപ്പം സ്വന്തം സമുദായത്തിന്റെ പുരോഗതിക്കു വേണ്ടി അക്ഷീണം പരിശ്രമിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് മന്നത്ത് പത്മനാഭൻ. ഐതിഹാസികമായ വൈക്കം സത്യാഗ്രഹത്തെ എതിർത്ത സവർണരെ അണിനിരത്തി വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് നയിച്ച സവർണജാഥ മന്നത്ത് പത്മനാഭനിലെ നേതൃപാടവം അടയാളപ്പെടുത്തുന്നു. എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനമായിരുന്നു ആ യാത്രയുടെ ലക്ഷ്യം. വിവിധ സമുദായങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കാൻ വ്യവസ്ഥിതികളോട് നിരന്തരം കലഹിച്ചു മന്നത്ത് പത്മനാഭൻ. ദുരാചാരങ്ങളിൽ നിന്നും സമുദായത്തെ മോചിപ്പിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നായർ സമുദായ ഭൃത്യജന സംഘം തുറന്നുവിട്ടു. നവോത്ഥാനം ലക്ഷ്യമിട്ട് ഗുരുവായൂർ സത്യാഗ്രഹം, സ്റ്റേറ്റ് കോൺഗ്രസ് പ്രക്ഷോഭം, വിമോചന സമരം തുടങ്ങിയവയിൽ പങ്കുചേർന്നു. ജാതിമത വേർതിരിവില്ലാതെ എല്ലാവർക്കുമായി കുടുംബക്ഷേത്രം തുറന്നു നൽകുകയായിരുന്നു സാമൂഹിക ഇടപെടലുകളുടെ തുടക്കം. തിരുവിതാംകൂർ നിയമസഭാംഗമായിരുന്നു മന്നം. വിദ്യാഭ്യാസ മേഖലയിൽ നിരവധി കർമ്മ പരിപാടികൾ വിജയകരമായി നടത്തി. നിരവധി സ്കൂളുകളും കോളേജുകളും സ്ഥാപിച്ചു.